ഇന്നലെ പഹൽഗാമിലുണ്ടായിട്ടുള്ള അക്രമം അങ്ങേയറ്റം അപലപനീയമാണ്. അത് രാജ്യം മുഴുവനും അതേറെ വേദനയോടെയാണ് അത് കേട്ടത്. രാജ്യത്തിൻ്റെ സമാധാനത്തിന് ഭംഗം നേരിട്ടിരിക്കുക ആണ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ. പ്രത്യേകിച്ചിപ്പോൾ ടൂറിസം മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഭീകരവാദികൾ അഴിഞ്ഞാടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസം മേഖല മെച്ചപ്പെട്ട് വരികയായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ തന്നെ ടൂറിസത്തെ അങ്ങേയറ്റം ബാധിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ സംഭവങ്ങളെ ലോകം വിലയിരുത്തുക എന്നുള്ളത് ആശങ്കാജനകമാണ്. ഇതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഭീകരവാദത്തെ എതിർക്കേണ്ടതുണ്ട്. അത് ഭീകരവാദം ഒന്നിനും തന്നെ ഒരു പരിഹാരമല്ല. ജനാധിപത്യ രീതിയിലാണല്ലോ നമ്മൾ പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. രണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കാശ്മീർ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും നല്ല ഒരു മറ്റുള്ളവരൊക്കെ ഉറ്റുനോക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കാശ്മീർ പ്രത്യേക പദവിയൊക്കെ എടുത്ത് കളഞ്ഞ ഒരു സാഹചര്യത്തിൽ അവിടെ കേന്ദ്ര ഗവൺമെൻറ് കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ഒന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാക്കണമെന്നാണ്.
ഈ മലയാളി സഞ്ചാരികളൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് അവിടെ.
കേരള സർക്കാരും ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്.
നമ്മൾ ഈ അക്രമികൾ മതം പറഞ്ഞിട്ട് മതം ചോദിച്ച് ആക്രമിച്ചു എന്നുള്ളത് നമ്മൾ പൊതുവെ കാണാത്തൊരു കാര്യമാണത്.
രാജ്യം.
ഒരു കലാപം ലക്ഷ്യമിട്ടുകൊണ്ടാണോ അത്തരത്തിൽ ഇത്?
അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. വാസ്തവത്തിൽ മതവും ഭീകരവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മതങ്ങൾ ഒരിക്കലും തന്നെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതൊക്കെ അക്രമകാരികളാണ്. അക്രമകാരികളുടെ മതം എന്നുള്ളത് അക്രമത്തിൻ്റെ മതമാണ്. അതല്ലാതെ യഥാർത്ഥ മതങ്ങളുമായിട്ടൊന്നും അതിന് ഒരു ബന്ധവുമില്ല. അത് എല്ലാവരും മനസ്സിലാക്കണം.